അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എന്റെ ഒരു അനുഭവമാണ് കേട്ടോ. അനുഭവം മീൻസ് കുറേ കാലം മുമ്പുള്ള കാര്യമാണ്. അതായത് എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായി. ആ ഇരുപത്തഞ്ച് വർഷത്തിനിടക്ക് എന്റെ ജീവിതം മാറ്റിമറിച്ചൊരു നിസ്കാരത്തെക്കുറിച്ചാണ്. എന്റെ ജീവിതം മാറ്റിമറിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ടേണിങ് ടേണിങ് പോയിൻ്റ് അറിയില്ലേ, എല്ലാവരും പറയുന്നത് പത്താം ക്ലാസ്സാണ് ടേണിങ് പോയിൻ്റ്, അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളതാണ് ടേണിങ് പോയിൻറ്റ്. പക്ഷേ അതിന് മുമ്പ് തന്നെ എനിക്ക് ടോണിങ് ടേണിങ് പോയിൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ടേണിങ് പോയിൻറ്റ്സ് ഞാൻ നമുക്ക് ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാവാം. പക്ഷേ എനിക്ക് ഉയർച്ചകൾ ഉണ്ടായിട്ടുള്ള രണ്ട് ടേണിങ് പോയിൻറ്റ്സാണ് ഞാൻ പറയുന്നത്. ആ രണ്ട് ടേണിങ് പോയിൻറ്റ്സിനും കാരണമാക്കിയിട്ടുള്ളൊരു നിസ്കാരമുണ്ട്. അത് ആ നിസ് ഞാൻ അത് കാരണമാക്കിയെന്ന് പറയാൻ കാരണം നമ്മളുടെ ഓരോ ഡിസിഷൻസാണ്, അതായത് തീരുമാനങ്ങളാണ് നമ്മളുടെ ലൈഫിൽ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ആ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് എന്നെ സഹായിച്ച ഒരു നിസ്കാരമാണ്, നിസ്കാരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് ഇപ്രാവശ്യം. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെപ്പോഴും ഈ ഡിപ്രസ് ആയിരിക്കുന്ന അല്ലെങ്കിൽ ലോ മൂഡായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സന്തോഷമുള്ള സമയത്തോ നമ്മളെപ്പോഴും ബാക്ക് നമ്മൾ പണ്ടത്തെ കാലത്തെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്. നമ്മൾ എവിടെ നിന്ന് വന്നു, ഇപ്പോൾ എന്തായി, ഈ നമ്മളെപ്പോഴും താ പണ്ടത്തെ കാലത്തെ കുറിച്ച് ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മൾ എവിടെ നിന്ന് വന്നെന്നുള്ളത്, നമ്മളെത്രത്തോളം ആളുകൾ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എത്രത്തോളം ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് ഞാനും ഓർക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ആ നിസ്കാരത്തിന്റെ പേരാണ് സ്വലാത്തുൽ ഇസ്തിഖാറ. ഇസ്തിഖാറ എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിന്റെ നിസ്കാരം. എനിക്ക് ഞാൻ ഉമ്മാനോടും ഉപ്പാനോടും ചോദിച്ചു, ആരാണ് എനിക്ക് അവർ രണ്ടുപേരും ആണോ എനിക്ക് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു തന്നത്. പക്ഷേ അവർക്ക് രണ്ടാൾക്കും അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ മിക്കവാറും എനിക്ക് ഉസ്താദുമാർ വല്ലതും ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. മോസ്റ്റ് പ്രോബബ്ലി സദർ ഉസ്താദായിരിക്കാം എനിക്ക് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വ വിശ്വസിക്കുന്നു. എനിക്ക് ഓർമ്മയില്ല ഏത് ഉസ്താദും, ഏതെങ്കിലും ഒരു ഉസ്താദായിരിക്കും എനിക്ക് പറഞ്ഞിട്ടുണ്ടാവുക. അല്ലാതെ എനിക്ക് നമ്മളിപ്പം മദ്രസയിലൊന്നും പഠിക്കുന്നില്ല എന്നാണ് ഞാൻ ആ നിസ്കാരത്തെക്കുറിച്ച്. അപ്പോൾ അത് രണ്ട് റക്അത്ത് നിസ്കാരമാണ്. അതായത് നമുക്ക് എന്തെങ്കിലും രണ്ട് കാര്യങ്ങളിൽ എന്ത് തിരഞ്ഞെടുക്കണം എന്നുള്ള ഇതിൽ സംശയം വരുന്ന സമയത്താണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് നിസ്കരിക്കും രണ്ട് റക്അത്ത് അള്ളാഹുവിനോട് സ്വലാത്തുൽ ഇസ്തിഖാറ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നു. നമ്മുടെ മനസ്സിലുണ്ടാവണം ആ ഏതൊക്കെ രണ്ട് തീരുമാനങ്ങളാണുള്ളത്. പക്ഷേ അത് നിസ്കരിക്കുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും മുൻകൂട്ടി ഒരു ഡിസിഷൻ എടുത്തിട്ട് നിസ്കരിക്കാൻ നിൽക്കരുത്. നമുക്കതിൽ കൺഫ്യൂഷൻ ഉള്ളത് കൺഫ്യൂഷനായിട്ട് തന്നെ ഇരിക്കുക. അത് നിസ്കരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അതിനൊരു തീരുമാനം കിട്ടും. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുന്നത്, ഞാൻ രണ്ട് സമയത്താണ് എന്റെ ജീവിതത്തിൽ ഞാൻ ആ രണ്ട് നിസ്കാരം നിസ്കരിച്ചിട്ടുള്ളത്. ഒന്ന് നാലാം ക്ലാസ്സിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലോട്ട് പോകുന്ന സമയത്ത്, അതായത് എൽ പിയിൽ നിന്ന് യു പിയിലോട്ട് പോകുന്ന സമയത്തും, അതുപോലെ പത്താം ക്ലാസ്സിൽ നിന്ന് പ്ലസ് ടുവിൽ പ്ലസ് വണ്ണിലോട്ട് പോകുന്ന സമയത്താണ് ആ രണ്ട് നിസ്കാരം നിസ്കരിച്ചിട്ടുള്ളത്. ആ രണ്ട് ഘട്ടത്തിലാണ് എനിക്ക് ഡൗട്ട് തോന്നിയിട്ടുള്ളത്, എങ്ങോട്ട് പോകണം എന്നുള്ളത്, ഏത് ഏത് സ്കൂൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതിലുള്ള ഡൗട്ട് തോന്നിയിട്ടുള്ളത്. അത് മെയിൻ കാരണം ഉള്ളത് പറയുന്നതിന് മുമ്പ് ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ ഏതൊക്കെ സ്കൂളുകളാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഞാൻ അംഗനവാടി ആദ്യം അംഗനവാടിയിലാണ് പഠിച്ചത്. അംഗനവാടി പഠിച്ച ശേഷം നേരിട്ട് ഒന്നാം ക്ലാസ്സിലോട്ടാണ് പോയത്. L K G U K G ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മലയാളം മീഡിയം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്ലസ് വൺ പ്ലസ് ടു പിന്നെ ഇംഗ്ലീഷ് ആവുമല്ലോ, സയൻസ് എടുത്തതുകൊണ്ട് ഇംഗ്ലീഷ് ആവും. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ മലയാളം മീഡിയം, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ മലയാളം മീഡിയം പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് ആരും ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഉന്നത പദവിയിലോ ആവ് ആവാതിരിക്കില്ല എന്നാണ് പറയാനുള്ളത്. നമ്മൾ എവിടെ പഠിച്ചാലും നമ്മളവിടെ ബെസ്റ്റാവാൻ നോക്കുക, നമ്മളെ മാക്സിമം നമ്മൾ കൊടുക്കാൻ നോക്കുക. അത് പിന്നെ ദൈവത്തിൻ്റെ ഒരു ഇതുണ്ട്, നിശ്ചയമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥന കൊണ്ട് എല്ലാ വിധികളും മാറ്റിമറിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഒന്നാം ഇത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചത് G L P school Melmuri Maruthanchira സ്കൂളാണ്. മരുതഞ്ചിറയാണ് എൻ്റെ വീട്. കാടാമ്പുഴ മരുതഞ്ചിറ, അതായത് മലപ്പുറത്തെ കാടാമ്പുഴ എന്ന ദേശത്തുള്ള മരുതഞ്ചിറയാണ്. ആ മരുതഞ്ചിറയിലുള്ള G L P school, government L P school മേൽമുറിയിലാണ് പഠിച്ചത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ. അതിനുശേഷം എനിക്ക് ഡിസിഷൻ എടുക്കാനുള്ള അതിൽ കൺഫ്യൂഷൻ വന്നിട്ടുള്ള രണ്ട് സ്കൂളുകളാണ്. ഏത് രണ്ട് യു പി സ്കൂളുകളുണ്ടായിരുന്നു നമ്മളെ നാട്ടിൽ. ഒന്ന് A U P school Marakkara, രണ്ടാമത്തെ A U P school Kadampuzha. A U P school Marakkara എന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ സിസ്റ്റർ മാറാക്കര സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ സാധാരണ എല്ലാ കാര്യങ്ങളിലും എൻ്റെ സിസ്റ്ററെ ഫോളോ ചെയ്യുന്നതാണ്. ഞാനും താ എൻ്റെ താത്തയും തമ്മിലുള്ള ഡിഫറൻസ് ഒന്നര വയസ്സിന് ഡിഫറൻസാണ്. പക്ഷേ നമ്മളിപ്പോൾ ഓരോ ഒരു ക്ലാസ്സിൻ്റെ ഡിഫറൻസ് മാത്രമേ വന്നുള്ളൂ. അതായത് അവളിപ്പോൾ നാലിലാണെന്നുണ്ടെങ്കിൽ ഞാൻ മൂന്നിൽ, അങ്ങനെ. അതായത് അവൾ അഞ്ചിലായിരിക്കുന്ന സമയത്ത് ഞാൻ നാലിലായിരിക്കും. അപ്പോൾ ഞാൻ നോർമലി ഫോളോ ചെയ്യേണ്ടത് എൻ്റെ താത്തയെയാണ്. പക്ഷേ അവിടെ കൺഫ്യൂഷൻ വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിലുള്ള രണ്ട് മൂന്ന് teachers A U P school കാടാമ്പുഴയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചു, എന്നാൽ ഇവനെ ഇവിടെ ചേർത്തൂടെ എന്നുള്ള രീതിയിൽ ചോദിച്ച സമയത്താണ് നമുക്കൊരു കൺഫ്യൂഷൻ വന്നത്, എവിടെ ചേർക്കണം എന്നുള്ള രീതിയിൽ. കാരണം മാറാക്കര സ്കൂളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അറിയുന്ന കുറേ ആളുകളുണ്ടാകും. കാരണം നമ്മുടെ നാട്ടിലുള്ള അധികം ആളുകളും മാറാക്കര സ്കൂളിലാണ് പഠിച്ചത്, A U P school Marakkara. അപ്പോൾ കാടാമ്പുഴ സ്കൂളിലാണെങ്കിൽ കുറച്ച് ആളുകളേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ദൂരമുണ്ട് കാടാമ്പുഴ സ്കൂളിലോട്ട്. അപ്പോൾ അപ്പോൾ വണ്ടിയിലൊക്കെ പോകണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ നമ്മളോട് അവർ ചോദിച്ചതാണല്ലോ, അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ, എവിടെ പോകണം എന്നുള്ളതിൽ കൺഫ്യൂഷനാണ്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ നിസ്കാരത്തെക്കുറിച്ച് കേൾക്കാനിടയായത്. അത് ഏത് ഒരു ഉസ്താദായിരിക്കാം പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ആ നിസ്കാരം എന്തായാലും ഞാൻ നിസ്കരിച്ചു. എൻ്റെ പേരൻസ് എന്നോട് പറഞ്ഞത്, നിനക്ക് ഡിസിഷൻ എടുക്കാം, ഏത് നാലാം നാലാം ക്ലാസ്സിലാണ് കേട്ടോ, നിനക്ക് ഡിസിഷൻ എടുക്കാം എവിടെ പോകണം എന്നുള്ളത്, നമ്മൾ സപ്പോർട്ട് ചെയ്യും, എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യും, അതൊരു പ്രശ്നമല്ല, കാര്യമല്ല എന്നുള്ളതാണ്. അതിന് അൽഹംദുലില്ലാ എനിക്ക് ഇത്രയും സപ്പോർട്ടീവായൊരു പാരൻസിനെ കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഉപകാരപ്പെട്ടത് എന്നുള്ളത് പറയാൻ കാരണം. പിന്നെ ഡിസിഷൻ എന്ന് പറഞ്ഞാൽ അവർ നമ്മളെന്ത് ഡിസിഷൻ എടുത്താലും അവരും ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ടേ അതിനുള്ള തീരുമാനമാക്കുകയുള്ളൂ, അത് വേറെ കാര്യം. ബട്ട് നമുക്ക് ഉള്ള ഡിസിഷൻ എടുക്കാൻ അന്ന് നാലാം ക്ലാസ്സിൽ അവരെന്നോട് പറഞ്ഞു. ഞാനെന്തായാലും നിസ്കരിച്ചു. നിസ്കരിച്ച ശേഷം ഞാൻ നിസ്കരിക്കുന്നതിന് മുമ്പ് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ മോസ്റ്റ് പ്രോബബ്ലി സെലക്ട് ചെയ്യാൻ പോകുന്നത് മാറാക്കര സ്കൂളിൽ തന്നെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ എൻ്റെ സിസ്റ്റേഴ്സ് ഉണ്ട്, സിസ്റ്റേഴ്സിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അങ്ങനെ കുറേ ആളുകൾ, ഏത് നമ്മൾ എൻ്റെ ഒപ്പം പഠിച്ച ഫ്രണ്ട്സ് അധികം മാറാക്കര സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി ഞാൻ അവിടെയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു എൻ്റെ നിസ്കാരത്തിന് മുമ്പ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ നിസ്കരിച്ചതിന് ശേഷം എനിക്ക് തോന്നിയത് കാടാമ്പുഴ സ്കൂൾ സെലക്ട് ചെയ്യാനാണ്. എന്തുകൊണ്ട് ഞാനത് ചൂസ് ചെയ്തു എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. ബട്ട് ആ ഒരു ഡിസിഷൻ തീർച്ചയായിട്ടും വളരെ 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 നല്ലൊരു ഡിസിഷനായിരുന്നു. കാരണം എൻ്റെ ഉയർച്ച തുടങ്ങാൻ തുടങ്ങിയത് ആ കാടാമ്പുഴ സ്കൂളിലെത്തിയ ശേഷമാണെന്ന് പറയാം. കാരണം എനിക്ക് ഏറ്റവും നല്ല ആഗ്രഹമായിരുന്നു, അതായത് ഈവൻ എൽ പി സ്കൂള് പഠിച്ച സമയത്ത് സ്കൂൾ ലീഡർ ആവണം. അതായത് നമ്മൾ ചെറിയ നിഷ്കളങ്കമായിട്ടുള്ളൊരു ആലോചനയാണല്ലോ നമുക്ക് സ്കൂൾ ലീഡർ ആവണം എന്നുള്ളൊരു, അതായത് പ്രതിജ്ഞയിലൊക്കെ പ്രതിജ്ഞയൊക്കെ പറയണം, അറ്റൻഡൻസ് ചാരിറ്റീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിങ്ങനെ ഇരിക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഇത്രയും സ്റ്റുഡൻസിൻ്റെ മുന്നിലിരുന്ന് ഒരാളൊറ്റയ്ക്കിരുന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് സ്കൂൾ ലീഡർ ആവണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സ്കൂൾ ലീഡർ ആവാൻ പറ്റിയില്ല. നാലാം ക്ലാസ്സിലായിരുന്നു ഞാൻ മത്സരിച്ചിരുന്നത്, പക്ഷേ തോറ്റുപോയി. പിന്നെ അഞ്ചാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ. അഞ്ചാം ക്ലാസ്സിൽ ഞാൻ ക്ലാസ് ലീഡറായി, ആറാം ക്ലാസ്സിൽ ഡെപ്യൂട്ടി ലീഡറായി, ഏഴാം ക്ലാസ്സിൽ ഞാൻ സ്കൂൾ ലീഡറായി, അൽഹംദുലില്ലാ. അപ്പോൾ ഒന്ന് അതാണ്. രണ്ടാമത് പറഞ്ഞാൽ എൻ്റെ കലാപരമായ മേഖലകളിൽ ഏറ്റവും ഉയർച്ചയുണ്ടായത് കാടാമ്പുഴ സ്കൂളിലെത്തിയ ശേഷമാണ്. കാരണം അവിടുന്ന് എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടിയായിരുന്നു. എല്ലാ ടീച്ചേഴ്സും ഓരോ പാട്ടുകൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും പിന്നെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു. അന്നിപ്പോൾ ഇത്ര അഞ്ച് പരിപാടിയിലോ നാല് പരിപാടിയിലോ എന്നല്ല പങ്കെടുക്കാൻ, അവിടുത്തെ ഓരോ പരിപാടികൾ പങ്കെടുക്കാൻ, എന്ത് പരിപാടിയിലും നമുക്ക് എത്ര വേണമെങ്കിലും പങ്കെടുക്കാനുള്ളത്. ഞാൻ ഏകദേശം എല്ലാ പരിപാടിയിലും ഉറുദു, മലയാളം, സംസ്കൃതം ഒഴികെ ബാക്കി എല്ലാ ഇതിലും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏ അപ്പോൾ എന്ത് എല്ലാ എൻ്റെ ഫാദർ പറഞ്ഞു, എൻ്റെ ഉപ്പ പറഞ്ഞിട്ടുള്ളത്, നമുക്കൊരു എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ചാൻസ് കിട്ടുള്ളൂ. ആ ചാൻസ് കിട്ടുമ്പോൾ നമ്മൾ അവിടെ പിടിച്ചിരിക്കണം, അതായത് ശ്രമിച്ചിരിക്കണം. അതായത് ചാൻസ് എല്ലാ സമയത്തും കിട്ടിക്കൊള്ളണമെന്നില്ല, കിട്ടുന്ന ചാൻസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടികളിലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത ഫസ്റ്റോ സെക്കൻഡൊക്കെ ആയിട്ട് എനിക്ക് കിട്ടാറുണ്ടായിരുന്നു. അതിൻ്റേതായിട്ടുള്ള സപ്പോർട്ടും എനിക്ക് എൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടാറുണ്ടായിരുന്നു. അങ്ങനെ ഈവൻ ഞാനിപ്പോൾ കാടാമ്പുഴ സ്കൂളിൽ പഠിച്ച ശേഷം ഈവൻ മാറാക്കര സ്കൂളിലത്തെ സാറുമാർക്കും കുട്ടികൾക്കും വരെ എന്നെ അറിയുന്ന രൂപത്തിൽ ഞാൻ കുറച്ച് ചെറിയ രീതിയിലൊരു ഫേമസും ആയിരുന്നു. അങ്ങനെ അതായത് എൻ്റെ ഉയർച്ച അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, അൽഹംദുലില്ലാ. അതിന് ശേഷം പിന്നെ നമ്മൾ ഞാൻ പഠിച്ചത് എട്ടാം ഏഴാം എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ V V M H S Marakkara Marakkara സ്കൂളാണ്. മാറാക്കര സ്കൂളിലാണ് ഇവൻ എന്റെ ഫാദറും പഠിച്ചത്, എന്റെ സിസ്റ്ററും പഠിച്ചത്, എല്ലാവരും പഠിച്ചത്. കാരണം അവിടെ വേറൊരു ഓപ്ഷനില്ല, നമുക്ക് ആകെ സ്കൂളുള്ളത് മാറാക്കര സ്കൂളാണ്. അവിടെ അൽഹംദുലില്ലാ അവിടെ നല്ല രീതിയിൽ ഈവൻ നമ്മളിപ്പോൾ യു പി സ്കൂളിലുള്ളത് അത് നമ്മുടെ ആ ഉയർച്ചയൊരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ എനിക്ക് പറ്റി. എട്ടാം ക്ലാസ്സിലാണ് ഒമ്പതാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിലും പാട്ടിലാണെങ്കിലും പ്രസംഗത്തിലാണെങ്കിലും കഥാപ്രസംഗത്തിലാണെങ്കിലും അങ്ങനെ കുറേ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ എനിക്ക് ജില്ല ജില്ല തലത്തിലും ഒക്കെ മത്സരിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ എൽ പി സ്കൂളിലും സബ് ജില്ല വരെ പോയുള്ളൂ. പക്ഷേ യു പി സ്കൂളിലെത്തിയ ശേഷമാണ് ജില്ലാ തലത്തിൽ സെക്കൻഡൊക്കെ കിട്ടി അങ്ങനെയൊക്കെ പോയത്. ഈവൻ ഹൈസ്കൂളിലും അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തു. അതിന് ശേഷം രണ്ടാമതൊരു ഡിസിഷൻ എടുക്കും. അൽഹംദുലില്ലാ എനിക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടി. അതായത് ഇവിടെ എത്തിയ ശേഷം, അതായത് മാറാക്കര സ്കൂളിൽ V V M H S Marakkara, ആ മാറാക്കര സ്കൂളിലെത്തിയ ശേഷം അതിന് ശേഷം പിന്നെയാണ് എനിക്ക് രണ്ടാമതൊരു ഡിസിഷൻ എടുക്കേണ്ടി വന്നത്. കാരണം ഈ പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷം ഞാൻ എന്റെ താത്തേനെ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. താത്ത ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഫാർമസിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. താത്ത നമ്മളിപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു, അവൾ അവൾക്ക് അവിടെ തന്നെ, അതായത് V V M H S മാറാക്കരയിൽ തന്നെ പ്ലസ് വണ്ണിൽ സയൻസിന് അഡ്മിഷൻ കിട്ടി. അവൾ ട്യൂഷനും പോയിരുന്നു. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ എന്ന് പറയും. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കാം. എന്റെ വീഡിയോ എവിടേക്കുള്ള ആളുകളാണ് കാണുന്നത് എനിക്കറിയില്ല. ബട്ട് അറിയുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടെ, അവിടെ പഠിച്ചവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ V M universal institute Kottakkal. അപ്പോൾ അവിടെ ഞാൻ ട്യൂഷൻ, താത്ത ട്യൂഷൻ ചേർന്നിരുന്നു, അതുകൊണ്ട് ഞാനും ട്യൂഷന് ചേർന്നു. അപ്പോൾ ട്യൂഷൻ മസ്റ്റാണല്ലോ, plus one plus two tuition മസ്റ്റാണ്. അങ്ങനെ ട്യൂഷന് പോയി. ട്യൂഷന് നമുക്കിപ്പോൾ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ ഒരു രണ്ടാഴ്ച മുമ്പ്, രണ്ടല്ല ഒരു മാസം മുമ്പേ നമുക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ക്ലാസ്സിന് പോയി. അപ്പോൾ ക്ലാസ്സിന് പോയി ട്യൂഷൻ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം അവിടുത്തെ സാർ, എ എഫ് സാർ എന്ന് പറയും, അൽഹംദുലില്ലാ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ എനിക്കൊരു ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ആളെന്ന് പറഞ്ഞാൽ എ എഫ് സാറ് തന്നെയാണ്. എ എഫ് സാറ് മാത്രമല്ല, യൂണിവേഴ്സിറ്റിയിലുള്ള എല്ലാ സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിലും നോൺ ടീച്ചേഴ്സ് സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും, ഏത് ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഞാനിതിപ്പോൾ പ്രൊമോഷനായിട്ടൊന്നും ഒരിക്കലും വിചാരിക്കരുത്. എന്റെ ജീവിതം മാറ്റിമറിച്ചൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ അവിടെ സാറ് വന്ന് പറഞ്ഞു, നമ്മളിപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ഇവിടെ ഇപ്പോൾ ട്യൂഷനല്ലേ എല്ലാവരും വരുന്നത്. ട്യൂഷന് വരുന്നതിന് ഇനി നമ്മൾ ഇവിടെ പ്ലസ് വൺ പ്ലസ് ടു തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് ഈ ഇതൊക്കെ നടക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനാല്, അതായത് പത്ത് വർഷം മുമ്പത്തെ കാര്യമാണ് കേട്ടോ ഇതിപ്പോൾ പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലാവോ ഇല്ല എന്നുള്ള അറിയില്ല. അപ്പോൾ അന്ന് അന്നത്തെ അന്ന് ഇങ്ങനെയൊന്നും ഇത് പ്ലസ് വൺ പ്ലസ് ടു നമ്മളിപ്പോൾ എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊന്നും ഇല്ല. ജസ്റ്റ് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പാലയിൽ മാത്രമേ ഉണ്ടായിരുന്നു പ്ലസ് വൺ പ്ലസ് ടു ഉണ്ടായിരുന്നു. അല്ലാതെ നമ്മുടെ മലപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് യൂണിവേഴ്സലും ഒക്കെ, യൂണിവേഴ്സലും ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഒരേ സമയത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എന്റെ എന്റെ ഒരു വിശ്വാസം.
അപ്പോൾ ആ ഒരു വർഷത്തിൽ ഒരു എക്സാം നടത്തി. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാത്തൊരു റാങ്ക് എനിക്ക് എനിക്ക് തോന്നുന്നു അന്ന് ഒരു അഞ്ഞൂറ് ഏത് മുന്നൂറോ മുന്നൂറ് സ്റ്റുഡൻസൊക്കെ എഴുതിയിട്ടുണ്ടാവുള്ളൂ. അതിൽ എനിക്കെത്ര ഇരുപത് പത്തൊമ്പത് ഇരുപതോ അങ്ങനെ എന്തോ റാങ്ക് കിട്ടി. അപ്പോൾ എന്തായാലും മീറ്റിങ്ങിനൊക്കെ വിളിച്ചു. ഞാൻ പറഞ്ഞു പേരൻസിനോട്, നിങ്ങൾ പോകണ്ട, കാരണം നമ്മളെ കൊണ്ടൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പ്രൈസായിരിക്കും അവിടെ നിന്നുണ്ടാവുക. കാരണം ഞാനതിനെ കുറിച്ച് ജസ്റ്റ് അന്വേഷിച്ചായിരുന്നു. അന്ന് പാലയിലേക്ക് വൺ ലാക്ക് എബോവ് ആയിരുന്നു ഇതുണ്ടായിരുന്നത്, ഫീസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും പോകണ്ട, നമ്മൾ ഇപ്പോൾ അതിനായിട്ട് നമുക്കെന്തായാലും ഗവൺമെൻറ് സ്കൂളിൽ എന്തായാലും അഡ്മിഷൻ കിട്ടും. അൽഹംദുലില്ലാ, പത്ത് എ പ്ലസ് ഉള്ളതുകൊണ്ട് ഗവൺമെൻറ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷമാണ് എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലായിരുന്നു നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഉമ്മിപ്പയും പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ചേർന്നോ, നിൻ്റെ ഡിസിഷനാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഈവൻ സാറാണെന്നുണ്ടെങ്കിലും രണ്ട് രണ്ട് പ്രാവശ്യം എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, നീ എടാ നീ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്, നീ വേണമെങ്കിൽ നീ ചേരണതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാനെന്തായാലും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഏത് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻട്രൻസ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇപ്പം തന്നെ എൻട്രൻസ് നോക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ നോക്കിയാൽ നല്ല നന്നായിരിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ ഇത് തോന്നിയിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അങ്ങനെ അപ്പോൾ രണ്ട് ഓപ്ഷൻ വന്നു. അതായത് ഒന്നുകിൽ യൂണിവേഴ്സലിൽ നമുക്കിപ്പോൾ ഓപ്പണായിട്ട് ഓപ്പൺ സ്കൂളായിട്ട് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ പഠിക്കാം എന്നുള്ളൊരു ഓപ്ഷൻ. എന്നോടൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഈവൻ എൻ്റെ ടീച്ചേഴ്സാണെന്നുണ്ടെങ്കിലും, ടീച്ചേഴ്സ് മീൻസ് ഹൈസ്കൂളിലെ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും പറഞ്ഞത് ഒരു എടാ വെറുതെ പോകണ്ട, അതൊരു എക്സ്പെരിമെൻ്റൽ ബാച്ചാണ്, എക്സ്പെരിമെൻ്റാണ്, അതായത് തുടങ്ങുന്നേ ഉള്ളൂ. ആ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ പോയി എന്താവും എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. നിനക്ക് ഇത്രയും മാർക്ക് ഉണ്ടായിട്ട് ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതായിരുന്നു പറഞ്ഞത്. എനിക്ക് അപ്പോഴും കൺഫ്യൂഷൻ, ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു. ഒരു അന്ന് ക്ലാസ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം വരെ ഞാൻ പറഞ്ഞിരുന്നത് എന്തായാലും ഞാനവിടെ ചേർന്നുണ്ടാവില്ല എന്ന് എന്നതായിരുന്നു. പക്ഷേ ഞാൻ തലേ ദിവസം ഞാൻ നിസ്കരിച്ചു. എന്തായാലും സ്വലാത്തുൽ ഇസ്തിഖാര എന്ന നിസ്കാരം വീണ്ടും നിസ്കരിച്ചു നിസ്കരിച്ചു. ഈ നമുക്ക് ഡിസിഷൻ വരുന്നത് എന്താ വെച്ചാൽ മേ ബി അൽഹംദുലില്ലാ ഖൈറായതായിട്ടുള്ള ഡിസിഷൻ ആയിരിക്കും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഡിസിഷനാണ് എനിക്ക് വന്നത്. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോകാം, കാരണം ഞാൻ വേറെയും അതിനെക്കുറിച്ചുള്ള ബെനിഫിറ്റ്സൊക്കെ നന്നായിട്ട് ആലോചിച്ചായിരുന്നു കേട്ടോ. അതായത് കാരണം ഒരു സാധനം മാത്രം പഠിച്ചാൽ മതി, ഏത് ഈവൻ എന്തായാലും ഒരാഴ്ചയിൽ ഒരു ദിവസം ലീവ് കിട്ടും. നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുകയാണെന്ന് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച അതായത് ക്ലാ അതായത് അഞ്ച് ദിവസം ക്ലാസ് ഉണ്ടാവും, രണ്ട് ദിവസം ട്യൂഷൻ ഉണ്ടാവും. അതായത് ഒരു ദിവസം പോലും നമുക്ക് ലീവ് ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ഒരു ദിവസം ലീവ് കിട്ടും. അതിൻ്റെ കൂടെ ഒരു സാധനം മാത്രം പഠിച്ചാൽ മതി, രണ്ടെണ്ണം അവിടുന്ന് ഇവിടുന്നും കേട്ട് പഠിക്കേണ്ട.
ഇത് രണ്ടും ഫോക്കസ് ചെയ്ത് പഠിക്കുക, എൻട്രൻസും ഫോക്കസ് ചെയ്താൽ അതുപോലെ സ്റ്റേറ്റ് സ്കൂളും ഫോക്കസ് ചെയ്യാം. അൽഹംദുലില്ലാ, ഞാൻ അവിടെ ചേർന്ന് ഏറ്റവും എൻ്റെ ബെസ്റ്റ് ഡിസിഷൻ എൻ്റെ ജീവിതത്തിൽ, അതായത് എൻ്റെ പേരൻസ് എന്നോട് പറഞ്ഞു, നീ നിനക്കെന്താണോ തോന്നുന്നത് അത് ഡിസൈഡ് ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ ഇതാണ് ഡിസൈഡ് ചെയ്തത്. സാറിനോട് രാവിലെ വിളിച്ചന്ന് ക്ലാസ്സിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ വിളിച്ച് ചോദിക്കുന്നത്, സാറേ ഇപ്പോൾ വന്ന് എനിക്ക് ചേരാൻ പറ്റുമോ എന്നുള്ളത്. സാറിന് നീ ഇങ്ങോട്ട് പോരടാ എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ അൽഹംദുലില്ലാ ഒരു ബെറ്റർ ഡിസിഷൻ എന്നുള്ളത്. ഞാനങ്ങനെ ക്ലാസ്സിന് പോയി. പ്ലസ് വൺ പ്ലസ് ടു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പഠിച്ചു. പക്ഷേ ഞാൻ അത്ര ഫോക്കസ്ഡ് അല്ലായിരുന്നു. കാരണം എനിക്ക് ബാക്കിൽ നിന്നുള്ള, അതായത് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല, എൻട്രൻസിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനോ അങ്ങനെയൊന്നും അറിയില്ല. നമ്മുടെ കുടുംബത്തിലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലായിട്ടോ അങ്ങനെ ആരും ഡോക്ടേഴ്സായിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ ഞാനാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ കുടുംബത്തിലുള്ള ആലിസൺ ഭട്ടിൽ ഫാമിലിയിലുള്ള ഫസ്റ്റ് ഡോക്ടർ ഞാനാണെന്ന് വിശ്വസിക്കുന്നത്. പിന്നെ അങ്ങനെ ആണ് ഇതിൻ്റെ ഒരു കാരണം. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു അവിടെ പഠിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് റാങ്ക് വന്നത് ടെൻ തൗസൻഡ് ടെൻ തൗസൻഡാണ് ഇത് കേരള റാങ്ക് വന്നത്. All India rank thirty eight thousand എന്തായിരുന്നു ഓൾ ഇന്ത്യ റാങ്ക് വന്നിരുന്നത്. അന്ന് NEET phase one phase two ഒക്കെ നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. രണ്ടായിരത്തി പതിനാറ് ലാണ് നീറ്റ് നടന്നത്. രണ്ടായിരത്തി പതിനേഴ് നീറ്റിലാണ് ഞാൻ ക്രാക്ക് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴ് ഞാൻ ഇപ്പോൾ ഈവൻ എൻട്രൻസിനാണെങ്കിലും അവിടെ പഠിച്ചത്. കാരണം എനിക്കിപ്പോൾ ഫീസ് ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഇത് plus one plus two mark ഉണ്ടായതുകൊണ്ടും അങ്ങനെ ഫീസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഞാനിപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് പറയുന്നത്. ഈ അതിന് ശേഷമാണ്, അതായത് അതാണ് എൻ്റെ ഒരു ബെറ്റർ ഡിസിഷൻ പറയുന്നത്. അവിടെ പഠിച്ചുകൊണ്ട് മാത്രം എനിക്ക് ഇത് ഭയങ്കര സിമ്പിളായിരുന്നു. റിപ്പീറ്റ് ചെയ്ത സമയത്ത് ഭയങ്കര സിമ്പിളായിരുന്നു. സിമ്പിളെന്ന് പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് അറിയാം, എന്തൊക്കെയാണ് ഞാൻ പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ഞാൻ പഠിക്കേണ്ടാത്തത്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഞാൻ മിസ് ചെയ്ത കാര്യങ്ങൾ അതെല്ലാം ഫോക്കസ് ചെയ്തിട്ട് എൻട്രൻസ് എഴുതി. അൽഹംദുലില്ലാ എൻട്രൻസിൽ അത്യാവശ്യം നല്ല റാങ്ക് കിട്ടി. ഈവൻ എൻ അതിന് ശേഷം എന്നെ ഫോളോ ചെയ്തിട്ട് കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പല ആൾക്കും കിട്ടിയ കിട്ടിയിട്ടുണ്ട്, പല ആൾക്കും ജസ്റ്റ് ബി ഡി എസ് ആണെന്നുണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈവൻ ഡോക്ടേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ രണ്ട് നിസ്കാരങ്ങളാണ്, ഈ രണ്ട് പ്രാവശ്യം നിസ്കരിച്ച രണ്ട് നിസ്കാരങ്ങളാണല്ലോ, അതായത് നമ്മുടെ ജീവിതത്തിലെ വൈത്തിരിവായിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളിലോട്ടുള്ള ഈ നിസ്കാരം വളരെയധികം എന്നെ ഹാപ്പി ആയിട്ടുള്ള ഇതാണ്. നമുക്ക് ഉയർച്ച ഉണ്ടാവാൻ കാരണമായിട്ടുള്ളൊരു നിസ്കാരമാണ്. അതിനുശേഷം ഞാൻ ഡോക്ടറായി അൽഹംദുലില്ലാ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും രണ്ട് കാര്യങ്ങളിൽ കൺഫ്യൂഷനാണ്, ഏതാണ് ഖൈറായത് എന്ന് തിരഞ്ഞെടുക്കുന്നതിൽ കൺഫ്യൂഷനാണെന്നുണ്ടെങ്കിൽ അത് നിസ്കരിക്കുക. ആ ഒരു നിസ്കാരം നിസ്കരിക്കുക, നന്നായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമുക്ക് ഖൈറായ കാര്യം അള്ളാഹു തോന്നിപ്പിച്ച് തരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ ലെങ്തി ഏറായി, ബട്ട് ഇത് നിങ്ങൾക്കൊരു ഉപകാരമാവും. ഈ സ്വലാത്തുൽ ഇസ്തിഖാറത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി, അതായത് ഒന്നാം ക്ലാസ് മുതൽ ട്വൽത്ത് വരെയുള്ളൊരു സ്റ്റോറി. ഇനി ഇതേപോലെ സ്റ്റോറീസ് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. അതേപോലെ കോളേജ് സ്റ്റോറീസോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. കോളേജിൽ നമ്മളുടെ അനുഭവങ്ങളും അതേപോലെ നമ്മുടെ ഈ ഡോക്ടേഴ്സ് ഫീൽഡിനോട് എങ്ങനെ എനിക്ക് കൂടുതൽ താല്പര്യം വന്നു, അങ്ങനത്തെ കൂടുതൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ അധികം നീട്ടി വലിക്കുന്നില്ല. അസ്സലാമു അലൈക്കും.